മണ്ണിൽ വിണ്ണിൽ നാട്ടിൽ വീട്ടിൽ റോട്ടിൽ പാട്ടിൽ വാക്കിൽ വരയിൽ കലയിൽ കത്തിൽ കുത്തിൽ അഴിമതിയോടഴിമതി.
പാടത്തഴിമതി, വരമ്പത്തഴിമതി, തീരത്തഴിമതി, കായലഴിമതി, ശവത്തിൽ ശവപ്പെട്ടിയിലഴിമതി.
മരുന്നിലും മന്ത്രത്തിലും യന്ത്രത്തിലും പത്രത്തിലും ഗർഭപാത്രത്തിലും
പഞ്ചസാരയിലും പുരാവസ്തുവിലും പഞ്ചഭൂതത്തിലും അഴിമതിയോടഴിമതി.
വിശ്വാസത്തിൽ ശ്വാസത്തിൽ ഭക്തിയിൽ വിശുദ്ധിയിൽ അഴിമതിയോടഴിമതി.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ തല പെരുക്കുന്നു.
തള്ളേ, ഇതൊക്കെ നമ്മുടെ മനുഷ്യന്മാരെ ചെയ്തു കൂട്ടിയ അഴിമതികൾ തന്നെ.
കേട്ട പാട്ടുകൾ കിടിലൻ, കേൾക്കാനിരിക്കുന്നതോ
തന്നെ തന്നെ കിടിലോൽ കിടിലൻ.
നിങ്ങൾക്കൊരു കാര്യം കേൾക്കണ? ആ മുടിഞ്ഞ കൂത്ത് ഇരുന്നെ കേൾക്കണോ? ഇരിക്കിരിക്കെ കുത്തിയിരിക്കേ. ആ കഴിഞ്ഞ മാസമില്ലേ നമ്മളെ മോൾ നുസ്രത്ത്, ആ നുസ്രത്ത് ആ ഓളെ പേരെടുക്കല്ലേ ഞമ്മള് ധർമാശുപത്രി പോയിന്ന്. എവിടെ ധർമാശുപത്രിയില് ആ പഹയൻ ഡോക്ടറ് ഓറ് വിഴുങ്ങിയ എത്ര ഉറുപ്പ്യ നിങ്ങക്ക് വല്ല വശമുണ്ടാ? അല്ലോ ഡോക്ടറെ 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 അല്ലോ ഡോക്ടറെ എന്റെ മോക്ക് പറഞ്ഞു ഡോക്ടറെ പറഞ്ഞോ.
പറയാനാ അയ്യായിരം ഉറുപ്പ്യ ഉണ്ടോ കയ്യില്?
അതെന്നാപ്പാ ഇപ്പൊ അയ്യായിരം ഉറുപ്പ്യ കണക്കെല്ലാം വന്നുട്ടിനി?
രണ്ടായിരം ഉറുപ്പ്യ മയക്കുന്നുണ്ട് ആൾക്കാർക്ക്. രണ്ടായിരം ഉറുപ്പ്യ കുട്ടിയെ കയറി പുറത്തെടുക്കണ്ടേ അയിനേന്ന്.
ഓ
പിന്നില്ല ആയിരം ഉറുപ്പ്യ.
പെരുന്നാക്ക് വിൽക്കാൻ നിർത്തിയ ഞമ്മളൊരു കറുത്ത മുട്ടനാടുണ്ട്, അതിനെ ചുളുവ് വിലക്ക് വിറ്റിട്ട് നിങ്ങളെ പൈസ നമ്മൾ തരൂ.
ഓ എന്നാ അത് മതി അത് മതി. എന്നാ അകത്തോട്ടെടുത്തോ. പോരട്ടെ പോരട്ടെ പോരട്ടെ. തെയ്യക്കം തെയ്യക്കം തിന്തിമി തെയ്യക്കം താരോ, തെയ്യക്കം തെയ്യക്കം തിന്തിമി തെയ്യക്കം താരോ, തെയ്യക്കം തെയ്യക്കം തിന്തിമി തെയ്യക്കം താരോ, തെയ്യക്കം തെയ്യക്കം തിന്തിമി തെയ്യക്കം താരോ. എങ്ങടെ കോളനി മെമ്പർ തമ്മില വന്നേ, എങ്ങക്കൊരു കൂര വെക്കണ കാര്യം പറഞ്ഞേ. തെയ്യക്കം തെയ്യക്കം തിന്തിമി തെയ്യക്കം താരോ, തെയ്യക്കം തെയ്യക്കം തിന്തിമി തെയ്യക്കം താരോ. ഒപ്പിടിച്ച് നമ്മുടെ തമ്മില കാശു വാങ്ങിച്ചേ, ഒപ്പിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞതുമില്ലേ.
ഒപ്പിടിച്ച് നമ്മുടെ തമ്പിര കാശ് വാങ്ങിച്ചേ, ഒപ്പിച്ച കാര്യമതെങ്ങൾ അറിഞ്ഞതുമില്ലേ. തെയ്യക്കം തെയ്യക്കം തിന്തിമി തെയ്യക്കം താരോ, തെയ്യക്കം തെയ്യക്കം തിന്തിമി തെയ്യക്കം താരോ. ചോരുന്ന വിണ്ടു കിരീന വാർത്തൊരു പെട്ടി, തേക്കാനും പെയിന്റടിക്കാനും ആരെയും കണ്ടില്ല. ചോരുന്ന വിണ്ടു കിരീന വാർത്തൊരു പെട്ടി, തേക്കാനും പെയിന്റടിക്കാനും ആരെയും കണ്ടില്ല. തെയ്യക്കം തെയ്യക്കം തിന്തിമി തെയ്യക്കം താരോ, തെയ്യക്കം തെയ്യക്കം തിന്തിമി തെയ്യക്കം താരോ.
നിങ്ങൾക്ക് വേറൊന്ന് കേക്കണം. രണ്ട് മാസം മുമ്പ് എന്റെ ചുന്ദരി പൈന് ദീനം വന്ന് ചത്തപ്പോ അതിന്റെ ഇൻഷുറൻസിന്റെ പേപ്പർ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാനും മൃഗ ഡോക്ടറെ കാണാൻ പോയി. അപ്പോ അങ്ങേര് പറയാ, ഇൻഷുർ കിട്ടുന്നതിന്റെ പകുതി പൈസ എന്നാല് സർട്ടിഫിക്കറ്റ് തരാന്ന്. എങ്ങനെയുണ്ട്?
ഓ, അപ്പൊ ഫിഫ്റ്റി ഫിഫ്റ്റി.
വീടിന്റെ അളവെടുക്കാൻ വരുന്ന പഞ്ചായത്ത് ഗുമസ്തനും പാസ്പോർട്ട് വെരിഫിക്കേഷന് വരുന്ന പോലീസുമാനും കെട്ടിടാനുമതി തരുന്ന പഞ്ചായത്ത് സെക്രട്ടറിക്കും കറണ്ട് ഓഫീസിലും വില്ലേജ് ഓഫീസിലും ഒക്കെ കൈമടക്കിന് കൈനീട്ടുന്ന അന്തസ്സില്ലാത്തവരുണ്ടെന്ന്.
ഹാ, ഒന്നോ രണ്ടോ വകുപ്പുകളുടെ കാര്യല്ല അണ്ണാ പറയണത്, നമ്മുടെ സർക്കാരിന്റെ കീഴിലുള്ള അമ്പതിലേറെ വകുപ്പുകളുടെ കാര്യാന്ന്.
ആ, തന്നെ തന്നെ. ഇതൊക്കെ നമ്മുടെ നാട്ടുകാർക്ക് അറിയാവുന്ന ചീള് കേസുകള്.
നമ്മുടെ ചില ചില മന്ത്രിമാരും അവരുടെ സിൽബന്ദികളും ബിനാമികളും ഒത്തുചേരും. എന്തിനാ? ചില ഓണം കേറാ മൂലകളിൽ വിലയില്ലാതെ കിടക്കുന്ന സ്ഥലങ്ങള് ചുളൂ വിലക്ക് തട്ടിയെടുത്ത് സ്വന്താക്കും.
എന്നിട്ടവിടെ വ്യവസായ പാർക്കും വമ്പൻ പദ്ധതികളും അവരുടെ സ്ഥലത്തിന്റെ നടുവിലൂട്ട വലിയ ഹൈവേ ഒക്കെ ഗവൺമെന്റിന്റെ ചെലവിൽ അങ്ങ് പണിയും.
ഭൂമിന്റെ വില കുത്തനെ ഉയരുമെന്നേ, അല്ലെങ്കിൽ അവന്മാർ ഉയർത്തും.
പിന്നെ ബിസിനസ് താറ്റിച്ച് അങ്ങോട്ട് കൊഴുക്കല്ലേ.
നാട്ടുകാരേ, ഓയ് നാട്ടുകാരേ, നിങ്ങൾക്കൊരു സത്യം അറിയാ, ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യ.
വെറും നാല് ശതമാനം മാത്ര സർക്കാർ ഉദ്യോഗസ്ഥരുള്ളേന്ന്.
അതിലും അഴിമതിക്കാരുടെ എണ്ണം വേറെ ഒരു ശതമാനത്തിൽ താഴെ.
ഈ അഴിമതി വീരന്മാരൊക്കെ വമ്പ സ്രാവുകളല്ലെന്ന്.
നമ്മളൊക്കെ വെറും കീടങ്ങള്. ഈ ചീഞ്ഞു നാറിയ ഒരു ശതമാനത്തിനെതിരെ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിനു ഒന്നും ചെയ്യാനില്ലേ?
അല്ല കോയ, നമുക്ക് ഇത്തരക്കാരെ അടിച്ച് കുപ്പായം കളിച്ച് തല മൊട്ടയടിച്ച് ചെരുപ്പുമാല ഇടിച്ച് ചാട്ടവാറിനടിച്ച് കരിയോളൊഴിച്ച് പൊതുജന മധ്യത്തില് വിചാരണ ചെയ്താലോ?
ഏ, അത് പാടില്ല.
അതെന്താ?
നിയമം കയ്യിലെടുക്കാനുള്ള അധികാരം പൊതുജനങ്ങൾക്കില്ല.
ഓ
അതെ അതെ, അതിനാണ് ഇവിടെ നിയമവാഴ്ചയും പൊതുഭരണ വ്യവസ്ഥയും ഉള്ളത്.
ഇതിനെതിരെ പാവം പൊതുജനങ്ങളായ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
കേരള സംസ്ഥാന വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ വിഭാഗം രൂപകൽപ്പന ചെയ്ത അഴിമതിക്കെതിരായുള്ള ആപ്ലിക്കേഷനുകളാണ് വിസിൽ now, arising Kerala.
നിങ്ങളുടെ മൊബൈലിലെ പ്ലേ സ്റ്റോറിൽ നിന്നും വിസിൽ now അല്ലെങ്കിൽ എറൈസിംഗ് കേരള എന്ന ആപ്പ് ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യുക.
അല്ല കോയ, നിങ്ങളെന്തെന്നാ ഈ പറയുന്നേ? Android phone, iPhone, Play Store, ഒലക്കന്റെ മൂട്.
അല്ല മോളെ, ഞമ്മക്ക് കഷ്ടി വിളിക്കാനും പറയാനോന്ന് ഒരാട്ടും കാട്ടം പോലത്തെ പോണാന്നുള്ളത്. അതിന്റെ തവ മുത്ത ഇന്തി ബിസിൽനവ്.
എല്ലപ്പാ, ഒരു പത്തിരുപത് കൊല്ലം മുമ്പ് ഇങ്ങക്ക് സ്വന്തമായിട്ട് കിണറുണ്ടായിട്ട് നിങ്ങൾ വെള്ളെടുത്തിന്.
എന്നേരം നമ്മളെ ഭാസ്കരന്റെ കിണറിലേനാ നമ്മളെ നാട്ടുകാരെല്ലാം പൊതു കിണറ്.
ആ നാരിയെല്ലാം കൈമലേനു ഫോണ്. എന്നിട്ട് നമ്മൾ ആരും ഫോണ് വിളിച്ചിട്ടില്ല.
ആ പാലൊക്കെ കിട്ടാട്ടന്റെ വീടല്ലേനാ നമ്മളെ ടെലിഫോൺ ബൂത്ത്.
ഇന്ന് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും എത്ര ആളെ കൈമലുണ്ട് ആൻഡ്രോയിഡും ഐഫോണിന്റെ ഫോണ്. അവരോട് പറയാം പ്ലേ സ്റ്റോറിൽ പോയി ഇന്ന് തന്നെ വിസിൽ now അല്ലെങ്കിൽ എറൈസിംഗ് കേരള ഡൗൺലോഡ് ചെയ്യേ. അത് ഇങ്ങക്ക് ഉപയോഗിച്ചൂടെ?
അതെ അതെ, അഴിമതിക്കെതിരെ ഒന്നിക്കാൻ ഇത്തരം ചെറിയ കൂട്ടായ്മകൾ തുടക്കമാട്ടെന്ന്.
അത് പൊളിച്ചിനെ. പക്ഷേ നമ്മളാരും കൈക്കൂലി കൊടുക്കരുത്,
വാങ്ങരുത്,
അഴിമതിക്ക് കൂട്ടു നിൽക്കരുത്.
അതാണ് അതിന്റെ ഒരു ഇത്.
Go to Play Store,
type whistle now.
അല്ലെങ്കിൽ Arising Kerala.
Download application.
And use Whistle now.
പാവപ്പെട്ടൊരു നാട്ടാരെ പിഴിഞ്ഞൊടുക്കും ഭൂതങ്ങൾ. പാവപ്പെട്ടൊരു നാട്ടാരെ പിഴിഞ്ഞൊടുക്കും ഭൂതങ്ങൾ. എന്തിലും ഏതിലും അഴിമതി കാട്ടി തടിച്ചു വീർക്കും സത്വങ്ങൾ, തടിച്ചു വീർക്കും സത്വങ്ങൾ. അഴിമതി കാട്ടും രാക്ഷസരിവരുടെ ദംഷ്ട്രകൾ പിഴുതു തകർക്കേണ്ടേ, പിഴുതു തകർക്കേണ്ടേ. അഴിമതി അറബിക്കടലിൽ താഴ്ത്താൻ മാറ്റത്തിൻ വിസിലുയരട്ടെ, മാറ്റത്തിൻ വിസിലുയരട്ടെ, മാറ്റത്തിൻ വിസിലുയരട്ടെ, മാറ്റത്തിൻ വിസിലുയരട്ടെ.